ഇവിടെ പങ്കെടുക്കുന്നത് ശ്രീ ആനന്ദ് മധുസൂദനാണ്. തിരക്കഥാകൃത്ത്, നടൻ, സംഗീത സംവിധായകൻ, ഗാനരചയിതാവ് എന്നീ നിലകളിൽ മലയാള സിനിമയിൽ സജീവ സാന്നിധ്യമാണ് ശ്രീ ആനന്ദ് മധുസൂദനൻ. അദ്ദേഹത്തിൻ്റെ 2024-ൽ പുറത്തിറങ്ങിയ വിശേഷം എന്ന സിനിമ വലിയ പ്രശസ്തിയും ഇതും പിടിച്ചു പറ്റിയതാണ്. അദ്ദേഹം അതിൽ മുഖ്യ റോളിൽ അഭിനയിക്കുകയും ചെയ്തിട്ട് അത്യാവശ്യം നന്നായി പാടുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ അതുകൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ശ്രീ ആനന്ദിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഒക്കെ ഇരിക്കുന്ന എല്ലാ നല്ലവരായ വിശിഷ്ട വ്യക്തികൾക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ആദ്യം തന്നെ ഇങ്ങനത്തെ ഒരു വേദിയിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ. ഇപ്പോൾ ഞാൻ എറണാകുളത്താണ് താമസം. അപ്പോൾ തൃശ്ശൂർക്ക് വരാൻ ചില കാരണങ്ങളുണ്ടാവണം. അപ്പോൾ അങ്ങനെ ഒരു കാരണമായി കിട്ടിയതാണത്. അപ്പോൾ എനിക്കിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഓർമ്മ വന്നത്, ഞാൻ ആദ്യമായിട്ട് കണ്ട നാടകം എൻ്റെ ഓർമ്മയിൽ, നിങ്ങൾക്ക് ചിലർക്കെങ്കിലും പരിചയമുള്ള ആളായിരിക്കും, എൻ്റെ അമ്മാവൻ മോഹൻദാസ്, സി മോഹൻദാസ്. നിങ്ങളുടെ ഇടയിലൊക്കെ പലപ്പോഴും പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്, ചിലർക്കൊക്കെ അറിയുന്നുണ്ടാവും. കോലഴിയിലാണ് എൻ്റെ അമ്മയുടെ നാടുള്ളത്. അപ്പോൾ എൻ്റെ അമ്മാവന്മാർ ബാലേന്ദ്രൻ, സി ബാലേന്ദ്രൻ, ചന്ദ്രുമാവനും മോഹനമാനൊക്കെ കൂടി അഭിനയിച്ചൊരു നാടകം പണ്ട്, എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ വാഴക്കുലയാന്ന് തോന്നുന്നുണ്ട് ആ നാടകം. അപ്പോൾ അത് 4 വയസ്സും കണ്ടേ ഉള്ളൂ. അതാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു നാടകം. അവിടെ നിന്ന് അതിനുശേഷം സ്കൂൾ നാടകങ്ങളും കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇത് നമ്മുടെ കയ്യിൽ എന്തോ ഉണ്ട് എന്ന് തോന്നുകയും, പിന്നെ കോലഴി തന്നെയുള്ള കോലഴി നാരായണമാവെന്നാണ് ഞാൻ വിളിക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരുപാട് ഈ അമ്മാവന്മാരുടെ സൗഹൃദത്തിലുള്ള കുറേ നാടകക്കാരുണ്ട്. അവരാണ് നമ്മളെ എഴുതാനും നീ ചെയ്തോ കുഴപ്പമില്ല ചെയ്തോ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പം അങ്ങനത്തെ പ്രോത്സാഹനമുള്ളത് കൊണ്ടാണ് ഇവിടെ ഈ പറഞ്ഞ കുറേ ക്രെഡിറ്റ് ലിസ്റ്റൊക്കെ വെച്ചിട്ട് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. ഇതിനെന്തെങ്കിലുമൊക്കെ മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. എന്നിരുന്നാലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്നത് ഇത്തരത്തിൽ കുറച്ച് പേര് ഉദാഹരണങ്ങളായിട്ടും, അതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാടകം അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെല്ലാം എനിക്കറിയില്ല. ഇപ്പം ഇവിടെ വന്നിരിക്കുന്നതിൽ ഒരുപാട് പേര് ഭൂരിപക്ഷവും മധ്യവയസ്കരോ അതിൽ പ്രായം കൂടുതൽ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ചെറുപ്പക്കാർ പലരും തിയേറ്ററായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരായിരിക്കും. അതിനപ്പുറത്തേക്ക് നാടകം സംസാരിക്കുകയും പൊതുവായിട്ടുള്ള വേദികളിൽ രാഷ്ട്രീയം സംസാരിക്കുകയും പറയേണ്ട കാര്യങ്ങൾ തുറന്നു പറയുകയും അത് കൃത്യമായിട്ട് സംവേദിക്കുകയും ചെയ്യും. കാരണം ചരിത്രം മറന്നുപോകുന്ന ഒരു കാലഘട്ടത്തിൽ ചരിത്രം ആവർത്തിച്ച് പറഞ്ഞ് നമ്മുടെ സ്ഥലത്തിന്റെ പേരും നമ്മുടെ പേരും എന്താണെന്ന് ഉറപ്പുവരുത്തി അത് അടുത്ത തലമുറയ്ക്ക് കൈമാറ്റം ചെയ്തു കൊടുക്കേണ്ട വളരെ വലിയ അത്യാവശ്യമുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ ഞാൻ പറയുന്നു, നാടകങ്ങൾ കാണാൻ ഒരു ചട്ടക്കൂടിനുള്ള, അതായത് ഇത്തരം പല വേദികളിലും കാണുമ്പോൾ വെച്ചാൽ ചട്ടക്കൂടിനകത്ത് നിൽക്കുന്ന കുറച്ച് പേര് അവർ സ്ഥിരമായിട്ട് വന്ന് കണ്ടുപോവുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇത് സംസാരിക്കണം, അതിന് തക്കത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാവണം. കാരണം ഒരു മാറ്റത്തിന് അടിത്തറയിടുന്നത് കലാകാരനാന്ന് പറയും. അപ്പോൾ അത്തരത്തിൽ ഇതിൻ്റെ ഒരു, എനിക്ക് തോന്നുന്നു സൂരജ് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. സൂരജാണോ അത് പുറകിൽ ഇരിക്കുന്നത്? അതെ, ഓക്കെ ഓക്കെ, സുഹൃത്തുണ്ട്. അപ്പോൾ അദ്ദേഹമൊക്കെ കൃത്യമായിട്ട് പറയേണ്ട കാര്യങ്ങൾ പറയുകയും പ്രതിരോധം കൃത്യമായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുന്ന, പ്രതിഷേധങ്ങളൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്യുന്ന മനുഷ്യരാണ്. അപ്പോൾ അത്തരം ആളുകൾ ഇവിടെ ഉണ്ടെന്നുള്ളതിൽ ഞാൻ ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല. എന്നിരുന്നാലും പറയുകയാണ്, ചരിത്രം മറന്നിട്ട് മുന്നോട്ട് പോവാൻ നോക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ചരിത്രം ആർക്കായാലും പകർന്നു കൊടുക്കേണ്ട ഒന്നാണ്, അത് വിട്ടുപോകരുത്. കൂടാതെ ചെറുകാട് അനുസ്മരണയ്ക്കുള്ള വേദിയാണ്. അതുകൊണ്ട് തന്നെ പറയാണ്, ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസങ്ങളായിട്ട് ജീവിതപാത അന്വേഷിച്ച് നടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകം കിട്ടാനില്ല, എവിടെയും അച്ചടിയില്ല എന്നാണ് പറയുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് മറന്നുകൊണ്ടിരിക്കുകയാണ്. ദയവ് ഇത് ആരെങ്കിലും കയ്യിൽ ആ പുസ്തകം ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് വന്ന് വാങ്ങിക്കുന്നതായിരിക്കും എന്നും കൂടി പറയുന്നു. ഒരുപാട് സന്തോഷം ഇത്തരത്തിലൊരു വേദിയിലേക്ക് വിളിച്ചതിന്. ഇവിടെ ഇങ്ങനെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ മേൽവിലാസം ആയിട്ട് അറിയപ്പെടുന്നൊരു പാട്ടുണ്ട്. അത് ഞാൻ 4 വരി പാടിയിട്ട് ഞാൻ അടുത്ത കാര്യത്തിലേക്ക് എന്താ എൻ്റെ റിലേ ബാറ്റൺ കൈമാറുന്നതായിരിക്കും. ഒരു പാട്ട്, ചെറിയ പാട്ട്, 4 വരിയേ പാടുള്ളൂ. ഞാനൊരു നല്ല പാട്ടുകാരനാണെന്ന് സ്വയം ഒരു ആത്മവിശ്വാസവും ഇല്ലാത്തതുകൊണ്ട് സംഗീത സംവിധായകനാണെന്നുള്ളതിൻ്റെ ഒറ്റ കാരണം കൊണ്ട് ഞാൻ ആ 4 വരി പാടുകയാണ്. പൊടിമീശ മുളയ്ക്കണ കാലം, ഇടനെഞ്ചില് ബാൻഡടി മേളം, പൊടിമീശ മുളയ്ക്കണ കാലം, ഇടനെഞ്ചില് ബാൻഡടി മേളം, പെരുന്നാളിന് പള്ളിയിലെത്തിയതെന്തു കൊതിച്ചാണ്, അന്നാ വഴി വരവിന് കാരണം അവളുടെ കരിനീല കണ്ണ്, അവളൊരു ക്രിസ്ത്യാനി പെണ്ണ്, പൊടിമീശ മുളയ്ക്കണ കാലം, ഇടനെഞ്ചില് ബാൻഡടി മേളം. സന്തോഷം, thank you.
അടുത്തത് ചെറുകാട് അനുസ്മരണം നടത്തുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട കവി രാവുണ്ണിയെ.